നമുക്കിന്നുണ്ടല്ലോ നല്ലൊരു തക്കാളിച്ചോറുണ്ടാക്കിയാലോ. വളരെ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു തക്കാളിച്ചോറാണ് കേട്ടോ ഇത്. അതിലേക്ക് ഞാൻ കുക്കർ അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്പൈസസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. കറുവ, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഇതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്കിതിലേക്കൊരു മൂന്ന് സവാള, വലിയ മൂന്ന് സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ട് കൊടുത്ത് അതൊരു കുറച്ച് വഴണ്ടി വരുമ്പോഴത്തേനും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് നല്ലൊരു ചുമന്ന കളറായിട്ട് വരുമ്പം നമുക്ക് പൊടികളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കാം. അത് അവനവൻ്റെ എരിവിനും ടേസ്റ്റിനും പാകത്തിനായിട്ട് എടുത്താൽ മതി കേട്ടോ. അരിയുടെ അളവ് പോലെയാണ്. ഞാനിവിടെ രണ്ടര ഗ്ലാസ് അരിക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് വലിയ തക്കാളി അരച്ചതും കൂടെ ഇതിലേക്ക് നമുക്ക് പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള അരി എന്ന് പറഞ്ഞാൽ ജീരകശാല റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടര ഗ്ലാസ് അരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം തിളച്ച് വരുമ്പം നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരൊറ്റ വിസിലടിക്കുമ്പോഴത്തേനും ഇത് വേകും കേട്ടോ. അപ്പം ഒരു വിസിലടിച്ച് കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ കുക്കറിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ നമ്മളത് തുറന്ന് നോക്കാവുള്ളൂ. അപ്പോൾ അത് കറക്റ്റ് പാകത്തിനുള്ള വേവായിരിക്കുവേ. വളരെ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ കയ്യിലൊരു മാഗി ക്യൂബ് കൂടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വെറുതെ ഇരിക്കണ്ടല്ലോ എന്നോർത്ത് ഈ മാഗി ക്യൂബും കൂടെ ഈ ചോറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് തുറന്നെടുത്ത് നോക്കാം കേട്ടോ. പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് വേണം ഇത് തുറന്ന് നോക്കാൻ. അപ്പോൾ കറക്റ്റ് വേവായിരിക്കും ഇത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് വെക്കാൻ പറ്റിയ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡിയായി കേട്ടോ. പിള്ളേർക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിനും ഒക്കെ കൊടുത്തുവിടാൻ വളരെ പെട്ടെന്ന് കൊടുത്തുവിടാം. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.